Indian റെയിൽവേയുടെ വിവിധ കാലഘട്ടത്തിനൊപ്പം സഞ്ചരിച്ച വ്യക്തിയാണ് മുഹമ്മദ്. 1963-ൽ ഫയർമാനായി റെയിൽവേയിൽ ജോലിയിൽ പ്രവേശിച്ച മുഹമ്മദ് പിന്നീട് ലോക്കോ പൈലറ്റായും സേവനമനുഷ്ഠിച്ചു. കൽക്കരി, ഡീസൽ, ഇലക്ട്രിക് എഞ്ചിനുകൾ എന്നിവ പ്രവർത്തിപ്പിക്കാൻ മുഹമ്മദിന് സാധിച്ചു. 41 വർഷക്കാലം ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗമാകാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് പാലക്കാട് ശ്രീകൃഷ്ണപുരം സ്വദേശി മുഹമ്മദ്.
60കളുടെ കാലഘട്ടത്തിൽ 10-ാം ക്ലാസ് പൂർത്തിയാക്കുന്നവർ ചുരുക്കം ചിലർ മാത്രം. പാലക്കാട് കൂട്ടിലക്കടവ് ഗ്രാമത്തിൽ നിന്ന് 1962-ൽ 10-ാം ക്ലാസ് വിജയിച്ചു മുഹമ്മദ്. ഉന്നത വിദ്യാഭ്യാസം തേടാനുള്ള സാമ്പത്തിക ശേഷിയില്ലാത്തതിനാൽ ജോലി തേടാനുള്ള ശ്രമം ആരംഭിച്ചു. 1963-ൽ ഇന്ത്യൻ റെയിൽവേയിൽ ഫയർമാനായി ജോലിയിൽ പ്രവേശിച്ചു. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി ലഭിക്കുന്ന കൂട്ടിലക്കടവ് ഗ്രാമത്തിലെ ആദ്യ മുസ്ലിം വിഭാഗത്തിലെ യുവാവായിരുന്നു മുഹമ്മദ്. കൽക്കരി എഞ്ചിനിൽ ജോലി ആരംഭിച്ച മുഹമ്മദ് പിന്നീട് ഡീസൽ, ഇലക്ട്രിക് എഞ്ചിനുകളിലും സേവനമനുഷ്ഠിച്ചു.
നമ്മൾ ഇത്ര കാലം ജോലി ചെയ്തു, കൂടുതൽ പ്രശ്നങ്ങളുമില്ലാതെ. കാരണം റിസ്കി ജോബാണ്, എപ്പോൾ എന്ത് വേണമെച്ചാൽ സംഭവിക്കാം, അങ്ങനെയുള്ളൊരു ജോലിയാണല്ലോ. അതൊന്നുമില്ലാതെ ദൈവം നമ്മളെ 41 കൊല്ലം ആ ജോലി ചെയ്യാൻ അനുവദിച്ചു എന്ന് പറഞ്ഞാൽ മുഴുവൻ നമ്മുടെ കഴിവല്ല. എനിക്ക് ഡിപ്പാർട്ട്മെൻറ്റിലും പുറത്തും എല്ലാം സഹകരണമേ ഉണ്ടായിട്ടുള്ളൂ ഇത് ജോലിയിൽ. പിന്നെ ഞാനും ആസ് ഫാർ ആസ് പോസിബിൾ സിൻസിയറായിട്ട് എൻ്റെ ജോലി ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്.
1963 നവംബർ 7-നാണ് മുഹമ്മദ് ചെന്നൈയിൽ ജോലിക്ക് പ്രവേശിച്ചത്. ഫയർമാനിൽ നിന്നും പിന്നീട് ലോക്കോ പൈലറ്റായി. ട്രെയിൻ ഓടിച്ച് യാത്രക്കാരെ സുരക്ഷിതമായി ഇത്രയും കാലം എത്തിക്കാൻ സാധിച്ചതിന്റെ സംതൃപ്തി മുഹമ്മദിനുണ്ട്. 41 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിച്ചു. മികച്ച സേവനത്തിന് നിരവധി പുരസ്കാരങ്ങളും കൂട്ടിലക്കടവുകാരുടെ സ്വന്തം വാപ്പൂക്കയെ തേടി എത്തിയിട്ടുണ്ട്. സച്ചിൻ വള്ളിക്കാട്, Kairali News, Palakkad.